അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാർഷിക പരീക്ഷയുടെ നാലാം ക്ലാസ്സിൻ്റെ തജ്വീദിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? യോജിച്ചവ ഒന്ന് യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഇസ്തിലായിൻ്റെ ഹർഫുകൾ തർഖീഖ്, തഫ്ഹീം, സൂറത്ത് യൂനുസിൽ ഹുറൂഫുൽ കമരിയ എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നാവിൻ്റെ ഗതി ഉയരൽ കൊണ്ട് ഉണ്ടാകും എന്ത്? തഫ്ഹീം. രണ്ട്, നാവിൻ്റെ ഗതി താഴൽ കൊണ്ടുണ്ടാവും എന്താണ്? തർഖീഖ്. മൂന്ന്, ഹുസലത്തിൻ ഖിൽ, അതെന്താണ്? ഇസ്തിലായിൻ്റെ ഹർഫുകളാണ്. നാല്, എബ് ഹജ്ജക വഹിഫ് അക്കീമഹു, അതെന്താണ്? ഹുറൂഫുൽ ഖമരിയ. അഞ്ച്, ലാസിം കലിമി മുഖഫഫായ മദ് രണ്ട് തവണ വന്നിട്ടുണ്ട്. അതേത് സൂറത്തിലാ? സൂറത്തുൽ യൂനുസിൽ. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പുള്ള ഹർക്കത്ത് കെസ്റാണെങ്കിൽ ലാമിനെ ഡാഷ് തർക്കീക്കാക്കണം. രണ്ട്, ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പ് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ ലാമിനെ ഡാഷ് തഫ്ഹീമാക്കണം. മൂന്ന്, വായ നിറയും വിധം ശബ്ദം നൽകുന്നതിനാണ് ഡാഷ് തഫ്ഹീം എന്ന് പറയുന്നത്. നാല്, മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂനുണ്ടെങ്കിൽ ആ മദ്ദിന് ഡാഷ്. ഉത്തരം ലാസിം കലിമി മുഖഫഫ് എന്ന് പറയുന്നു. അഞ്ച്, ഹിജായിയായ ഹർഫിലാണ് സുക്കൂൻ വന്നതെങ്കിൽ ആ മദ്ദിന് ഡാഷ്. ഉത്തരം ലാസിം ഹർഫി മുഖഫഫ് എന്ന് പറയും. അടുത്ത ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഒന്ന്, റായിനെ തെർക്കീക്കാക്കേണ്ട സ്ഥലങ്ങൾ. റായിനെ നാല് സ്ഥലങ്ങളിലാണ് തർക്കീക്കാക്കേണ്ടത്. ഉത്തരം സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് സുക്കൂനായ യാ വരിക, സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് യാ അല്ലാത്ത സുക്കൂനുള്ള അക്ഷരം വരികയും അതിൻ്റെയും മുമ്പ് കെസറും വരിക. അടുത്ത ക്വസ്റ്റ്യൻ, റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ. റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ അഞ്ചെണ്ണമുണ്ട്. ഒന്ന്, റായിൻ്റെ ഹർക്കത്ത് ഫത്ഹോ ലമ്മോ ആവുക. രണ്ട്, റായിന് സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്ഹോ ലമ്മോ ആവുക. അടുത്തത് നാലാമത്തത് ഉത്തരം എഴുതാം. ഒന്ന്, റായിൻ്റെ മഹ്റജ് ഏത്?
ഉത്തരം നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനുമാണ് റാഇൻ്റെ മഖ്റജ്. രണ്ട്, ഫകാന കുല്ലി ഫിർക്കിൻ കത്തൗദിൽ അളീം എന്നതിലെ റാഇന് തഫ്ഹീമും തർക്കീക്കും ജായിസാവാൻ കാരണമെന്ത്? ഉത്തരം ഇസ്തിലായിൻ്റെ ഹർഫായ ഖാഫിന് കെസ്റായതാണ് കാരണം. മൂന്ന്, ഹർഫുല്ലീൻ എന്ന് പറയും ഏതിന്? അതിൻ്റെ ഉത്തരം പതിനെട്ടാമത്തെ പേജിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ ആ വാവിനും യാഇനും ഹർഫുല്ലീൻ അഥവാ ലീനിൻ്റെ അക്ഷരം എന്ന് പറയും. അഞ്ച്, ഇമാലാത്ത് എന്നാൽ എന്ത്? ഉത്തരം ആകാരസ്വരത്തിൽ ഉച്ചരിക്കുന്നതിനാണ് ഇമാലാത്ത് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വേർതിരിക്കാം. താഴെ കുറച്ച് ജുംലകൾ തന്നിട്ടുണ്ട്. അതിനെ മദ് മുത്തസില്, മദ് മുൻഫസില് എന്നിങ്ങനെ വേർതിരിക്കാനാണ്. അപ്പോൾ മുത്തസിലായ മദ്ദെന്ന് പറഞ്ഞാൽ എന്താണ്? മദ്ദക്ഷരങ്ങളായ അലിഫ്, വാവ്, യാ ഇവയിലൊന്നിൻ്റെ ശേഷം അതേ കലിമത്തിൽ ഹംസ വന്നാൽ അത് മുത്തസിലായ മദ്ദാണ്. ഏതാണ് അങ്ങനെയുള്ള മദ്ദുകൾ ഇവിടെ തന്നിട്ടുള്ളതിൽ? വജാ റബ്ബുക വൽ മലക്കു സഫൻ സഫ, അതാണ് മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ ഹംസ വന്നിട്ടുണ്ട് അല്ലേ? അപ്പം അത് മുത്തസിലായ മദ്ദാണ്. അടുത്തത് അമ്മ യതസാഅലൂൻ, അതിലും അതേ കലിമത്തിൽ ഹംസ വന്നിട്ടുണ്ട്. പിന്നെ അല്ലദീനഹും യുറാഊൻ. ഇനി മദ് മുൻഫസിലായിട്ടുള്ളത് ഏതെല്ലാമാണ്? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, കല്ലാ ഇന്നഹാ തദ്കിറ. അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, മദ് ആരിലിലും ലീനിലും മദ്ദിൻ്റെ അടയാളമില്ല, കാരണം? അതിൻ്റെ ഉത്തരം ഇവിടങ്ങളിൽ എന്താണ്? സ്ഥിരമായ മദ്ദല്ല, അതാണ് കാരണം. രണ്ട്, മദ്ദിയായ അക്ഷരങ്ങളെ മുത്തമാസിലൈനി ആയാലും ഇദ്ഗാം ചെയ്യുകയില്ല, എന്തുകൊണ്ട്? അങ്ങനെ ചെയ്താൽ നീട്ടൽ ഇല്ലാതെയാകും, അതുകൊണ്ടാണ് ഇദ്ഗാം ചെയ്യാത്തത്. മൂന്ന്, ബിസ്മി ഓതാതെ തുടങ്ങേണ്ട സൂറത്ത്. ഉത്തരം ബറാഅത്ത് അല്ലാത്ത എല്ലാ സൂറത്തുകളിലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതൊരു ആയത്താണ്. അപ്പം ബറാഅത്ത് സൂറത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ എന്താണ്? ഹറാമും ഇടയിൽ കറാഹത്തുമാകുന്നു. അതിൻ്റെ ഉത്തരം ആ സൂറത്തിൻ്റെ പേര് മാത്രം എഴുതിയാൽ മതി, ബറാഅത്ത് സൂറത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതെല്ലാമാണ്?
ഫ, വാവ്, ബാ, മീമ്. ഇതാണ് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഖുർആൻ പാരായണം അവസാനിക്കുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ് ചൊല്ലേണ്ടത്? സ്വദഖല്ലാഹുൽ അലീം എന്ന് ചൊല്ലണം. അടുത്ത ക്വസ്റ്റ്യൻ, ഉദാഹരണങ്ങൾ വേർതിരിക്കാം. ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. അത് ഹുറൂഫുൽ കമരിയ, ഹുറൂഫുൽ ഷംസിയ എന്ന് വേർതിരിക്കാനാണ്. അത് വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഹുറൂഫുൽ കമരിയ എന്ന ഏതെല്ലാമാണ്? അൽഹംദുലില്ലാഹി, അൽ മുസ്തഖീമു, അൽ ബാരിഉ. ഹുറൂഫ് ഷംസിയ ഏതാണ്? അത്തവാബു, അസ്സലാമു, അൽ അസ്സകാത്തു. രണ്ട്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ തഫ്ഹീം, മദ്, ഇമാലത്ത് അഞ്ച് അവസരങ്ങളിലാണ്. ലാമുൽ ജലാല മൂന്ന് തബയ്യ എന്ന് തന്നിട്ടുണ്ട്. ഒന്ന്, ആകാരസ്വരത്തിൽ ഉച്ചരിക്കലാണ് എന്ത്? ഇമാലത്ത്. രണ്ട്, റായിനെ തഫ്ഹീമാക്കുന്നത് അഞ്ച് അവസരങ്ങളിലാണ്. മൂന്ന്, വായ നിറയും വിധം ശബ്ദം നൽകുന്നതിന് പറയുന്നതാണ് എന്ത്? തഫ്ഹീമ്. നാല്, അള്ളാഹു എന്ന ഇസ്മിലുള്ള ലാമിനാണ് എന്ത് പറയുന്നത്? ലാമുൽ ജലാല. അഞ്ച്, നീട്ടൽ. നീട്ടൽ എന്ന് പറഞ്ഞാൽ മദ്. ആറ്, സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ മൂന്ന്. ഏഴ്, മദ് അസ്ലിയുടെ മറ്റൊരു പേരാണ് തൊബയ്യ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് ഉദാഹരണം വീതം എഴുതാം. ലാമുൽ ജലാലത്തിൻ്റെ തെർക്കീക്കിന് ഉദാഹരണം എന്താണ്? ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി. രണ്ട്, ലാമുൽ ജലാലത്തിൻ്റെ തഫ്ഹീമിന് ഉദാഹരണമാണ് മുഹമ്മദുർ റസൂലുള്ള, സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തത് റായിന് ലമ്മ് വന്നതിനുള്ള ഉദാഹരണം. നാല്, റായിന് കെസിർ വന്നതിനുള്ള ഉദാഹരണം. അഞ്ച്, റായിന് സുക്കൂനും റായിന് മുമ്പുള്ളതിന് ഫത്ഹും വന്നതിന്. ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്, നിങ്ങളത് നോക്കിയിട്ട് പഠിക്കുക. സമയക്കുറവ് മൂലം അതിൻ്റെ ഉത്തരങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഉദാഹരണങ്ങളൊക്കെ പുസ്തകത്തിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, കമരിയായ എല്ലാ അക്ഷരങ്ങളും ഉൾപ്പെട്ട ഉദാഹരണം. അത് ഏതാണ് ഉദാഹരണം? കമരിയായ അക്ഷരങ്ങൾ ഉൾപ്പെട്ട ഉദാഹരണം ഏതാണ്? ഇബി ഹജ്ജക വഹിഫ് അക്കീമഹു. രണ്ട്, വാവും യാവും ലീനിൻ്റെ ഹർഫാകുന്നത് എപ്പോഴാണ്? ഉത്തരം, വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ ആ വാവിനും യാഇനും ഹർഫുൽ ലീൻ എന്ന് പറയും.
മൂന്ന്, ഈ ബൈത്തിലെ ശംസിയായ ഹർഫുകൾ വേർതിരിക്കാം. അത് നമ്മുടെ പാഠപുസ്തകത്തിലുള്ള ബൈത്താണ്. അതിലെ ശംസിയായ ഹർഫുകൾ ഏതെല്ലാമാണ്? ഇതിലെ ഓരോ പദത്തിലുമുള്ള ആദ്യാക്ഷരമാണ് ഹുറൂഫുൽ ശംസിയ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വ്യക്തമാക്കാം ലാസിം ഹർഫി മുഖഫഫ്. ഉത്തരം, ഹിജായിയായ ഹർഫിലാണ് സുക്കൂൻ വന്നതെങ്കിൽ ആ മദ്ദിന് ലാസിം ഹർഫി മുഖഫഫ് എന്ന് പറയും. രണ്ട്, ലാസിം കലിമീ മുഖഫഫ്. അതിൻ്റെ ഉത്തരം, മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂനുണ്ടെങ്കിൽ ആ മദ്ദിനാണ് ലാസിം കലിമീ മുഖഫഫ് എന്ന് പറയുന്നത്. മൂന്ന്, ഇദ്ഗാം. ഇദ്ഗാം എന്നാൽ എന്ത്? സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ സുക്കൂനുള്ള മീമിനെ ഹർക്കത്തുള്ള മീമിലേക്ക് ചേർത്തിയിട്ട് ഷദ്ദ് ചെയ്യണം. ഇതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഇഖ്ഫ എന്നാൽ എന്താണ്? സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കണം. ഇതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്.